നിങ്ങൾ ഒരിക്കലും ഇത്ര വലിയ ഒരു വൃക്ഷത്തിന്റെ അടിയിൽ നിൽക്കുകയുണ്ടായിട്ടുണ്ടോ? അത് നിങ്ങളെ പൂർണ്ണമായും മറയ്ക്കുന്നു. നിങ്ങൾ ഒരിക്കലും ഇത്ര വലിയ ഒരു വൃക്ഷം കണ്ടിട്ടുണ്ടോ? അതിന്റെ അടിത്തളയെ 30 ആളുകൾ പോലും ചുറ്റി നിൽക്കാനാകില്ല. ഈ വൃക്ഷം എത്ര വിശാലമാണെന്ന് കാണൂ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള ഏതൊന്നിനും ഇത് സമാനമല്ല. വണ്ടർഫാക്സിന്റെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ ഗ്രഹത്തിലെ ഏറ്റവും വലിയ വൃക്ഷങ്ങളെ അന്വേഷിക്കുന്നു. എണ്ണം 10. ജെനസിസ് വൃക്ഷം. ഈ വൃക്ഷം ലോകത്തിലെ ഏഴാമത്തെ ഏറ്റവും വലിയ വൃക്ഷമാണ്. ഇതിന്റെ അടിത്തള 26 മീറ്റർ വീതിയുള്ളത്. ഇപ്പോൾ വെറും ധാരാളം കരുതുക, അടിത്തളിന് ഈ വരെ കട്ടിയാണെങ്കിൽ വൃക്ഷം എത്ര ഉയരമുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നു. ജെനസിസ് വൃക്ഷം ഈസ്റ്റേൺ കാലിഫോർണിയയിലെ ഹോംഗ്രോവ് മൗണ്ടിനിൽ കാണപ്പെടുന്നു. ഇത് 1985-ൽ വാഡൽ ഫ്ലിന്റ്, മൈക്ക് ലാ എന്നിവരാൽ കണ്ടെത്തിയതാണ്. ആ സമയത്ത് ഇതിന്റെ ഉയരം അളന്നപ്പോൾ ഇത് 257.5 അടി അല്ലെങ്കിൽ 78.49 മീറ്റർ ഉയരത്തിൽ നിന്നിരുന്നു. പിന്നീട് 2013-ൽ മരം വീണ്ടും അളന്നപ്പോൾ അതിന്റെ ഉയരം 282.8 അടി ആയി വർദ്ധിച്ചു. അങ്ങനെ സുഹൃത്തുക്കളെ, ചിന്തിക്കുക, 36 വർഷത്തിനിടെ ഇത് വെറും 25.3 അടി മാത്രം വളർന്നിട്ടുണ്ടെങ്കിൽ ഈ മരത്തിന്റെ പ്രായം എത്ര എന്ന് നിങ്ങൾ കരുതുന്നു? ഗവേഷകർ ഇതിനെ പഠിച്ചപ്പോൾ ഈ മരം ഇവിടെ ആയിരക്കണക്കിന് വർഷങ്ങളായി നിലകൊണ്ടിരിക്കാം എന്ന് അവർ വെളിപ്പെടുത്തി. എണ്ണം 9. പ്രസിഡന്റ് മര. ഈ മരം ഒയ സ്റ്റേറ്റ്സിലെ സെക്കോയ നാഷണൽ പാർക്കിൽ നിലനിൽക്കുന്നു. അതിന്റെ അടിസ്ഥാനം 28.4 മീറ്റർ വീതിയുണ്ട്. ഇത് നോക്കി മാത്രം ഈ മരത്തിന്റെ പ്രായം എത്ര ആകാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിന്റെ പ്രായം 3200 വർഷമാണ്. പ്രസിഡന്റ് മരത്തിന്റെ ഉയരം 247 അടിയാണ്, സുമാറായി 75.3 മീറ്റർ. ഇത് 1923-ൽ പ്രസിഡന്റ് വാറൻ ജി. ഹാർഡിംഗ് അനുസരിച്ച് പേരിട്ടു. അതിനാൽ ഇതിനെ പ്രസിഡന്റ് മരമായി അറിയപ്പെടുന്നു. ഈ മരത്തിന്റെ വലിപ്പം വളരെ വലുതാണ്. ഫോട്ടോകൾ മാത്രം നോക്കിയാൽ മനസ്സിലാകും. ഇതിന് കീഴിൽ നിൽക്കുന്നവർ എല്ലാവരും ചെറുതായി തോന്നുന്നു. കൂടാതെ അതിൽ കയറുന്ന ആരും അതിന്റെ ഉയരത്തോട് തമ്മിൽ കാണാനില്ല. എണ്ണം 8. റോബർട്ട് ഇ ലീ മരം. റോബർട്ട് ഇ ലീ മരം കാണാൻ നിങ്ങൾക്ക് കാലിഫോർണിയയിലെ കിങ്സ് കാന്യൻ നാഷണൽ പാർക്കിലേക്ക് പോകണം. ഇത് 1875-ൽ റോബർട്ട് ഇ ലീയുടെ പേരിൽ പേരിട്ടു. ഇത് വീണ്ടും പേരിടാൻ നിരവധി ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അവസാനമായി റോബർട്ട് ഇ ലീ മരത്തിന്റെ പേര് നിലനിന്നു. ഇതിന്റെ അടിത്തള 26.9 മീറ്റർ വീതിയുള്ളതും ഉയരം 250.7 അടിയാണ്, അതായത് 76.4 മീറ്റർ. ഈ റോബർട്ട് ഇ ലീ വൃക്ഷം ഇപ്പോൾ 2436 വയസ്സുള്ളതാണ്. കിങ്സ് കാന്യൻ നാഷണൽ പാർക്കിലെ രണ്ടാം ഏറ്റവും വലിയ വൃക്ഷമാണ് ഇത്. അത് ലോകത്തിലെ 11-ാമത്തെ ഏറ്റവും വലിയ വൃക്ഷസ്ഥാനം കൈവരിക്കുന്നു. എണ്ണം 7. ഫ്രാങ്ക്ലിൻ വൃക്ഷം. ഈ വലിയ വൃക്ഷത്തിന് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന പേരാണ് നൽകിയിരുന്നത്. നിങ്ങൾ ഇത് യുഎസിലെ സീക്കോയ നാഷണൽ പാർക്കിൽ കാണും. ഇത് 224 അടി ഉയരത്തോളം ഉയരുന്നു, അല്ലെങ്കിൽ 68.3 മീറ്റർ. അടിത്തള 28.9 മീറ്റർ വീതിയിൽ പടരുന്നു. ഒരു ശക്തമായ പുഴുചുഴലി ഒരിക്കൽ വൃക്ഷത്തിന്റെ മുകളിൽ തകർന്നു കളഞ്ഞു. ഫലമായി മരത്തിന്റെ ഉയരം കുറവ്. അടിയിൽ നിന്ന് ഇത് സാധാരണ മരമെന്ന പോലെ കാണുന്നില്ല. അടിയിൽ നിന്ന് അത് കറുപ്പു നിറത്തിൽ കാണപ്പെടുന്നു. അത് കാരണം ഒരു കാട് തീ മരം അടിയിൽ കത്തിച്ചു കളഞ്ഞു. ഇപ്പോൾ ഈ മരത്തിന്റെ അടിസ്ഥാനം കരിയുകയും കറുത്ത നിറം ധരിക്കുകയും ചെയ്തതായി കാണപ്പെടുന്നു. എണ്ണം 6. ലിങ്കൺ മര. ഈ മരത്തിന്റെ അടിസ്ഥാനം വളരെ ബലം കൂടിയതിനാൽ അതിന്റെ പുറകിൽ നിൽക്കുന്ന ആളുകൾ അതിന്റെ ഉയരത്തോടും വീതിയോടും താരതമ്യപ്പെടുത്തുമ്പോൾ ചെറിയവരായി തോന്നുന്നു. അടിസ്ഥാനത്തിന്റെ വീതി 30.1 മീറ്റർ ആണ്. ഉയരം 250.1 അടി, അത് 80 മീറ്റർ. ലിങ്കൺ മരത്തിന്റെ പ്രായം ആയിരക്കണക്കിന് വർഷങ്ങളാണ്. വർഷങ്ങളായി അനേകം കൊടുങ്കാറ്റുകൾ, മഴ, കാട് തീ എന്നിവയെ നേരിട്ടിട്ടും ഇത് ഇന്നും ശക്തമായി നിൽക്കുന്നു. ഒരു മരവും ഇങ്ങനെ ഉയരവും വിശാലതയും വളർന്നപ്പോൾ അതിന്റെ വേരുകളും അത്യന്തം ശക്തമായിത്തീരുന്നു. എണ്ണം 5. കിങ് ആർതർ മരം. ഈ മരത്തിന് ആദ്യം കാലിഫോർണിയ മരമേയെന്നു പേരിട്ടിരുന്നു. പിന്നീട് ഇതിന് കിങ് ആർതർ മരം എന്ന് പേര് മാറ്റപ്പെട്ടു. ഒരു വേട്ടക്കാരൻ ആദ്യമായി ഇത് 1978-ൽ കണ്ടു. 1985-ൽ അളക്കുമ്പോൾ മരത്തിന്റെ ഉയരം 270.3 അടി അല്ലെങ്കിൽ 80.4 മീറ്റർ ആയിരുന്നു. ഈ മരത്തെ പ്രത്യേകമാക്കുന്നത് അതിന്റെ വിശാലമായ അടിത്തറയാണ്. അതിന്റെ കീഴിൽ സ്വാഭാവികമായി രൂപപ്പെട്ട ഒരു ഗുഹയുണ്ട്. നിങ്ങൾ ആ സ്ഥലത്തിനുള്ളിൽ എളുപ്പത്തിൽ ഇരിക്കാവുന്നതാണ്. കാലം കടന്നുപോകുമ്പോഴും ഇത് വലുതായി വളരുകയാണ്. എണ്ണം 4. സ്റ്റാഗ് വൃക്ഷം. ഇത് മുമ്പ് ഡേ ട്രീ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. 1960-ൽ ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ ഫുട്ബോൾ പരിശീലകൻ അമോസ് അലോൺസോ സ്റ്റാഗിനെ ബഹുമാനിക്കാൻ വൃക്ഷത്തിന് പുതിയ പേര് നൽകി. പിന്നീട് നടത്തിയ പഠനങ്ങൾ വൃക്ഷം 3000 വയസ്സുള്ളതായി സ്ഥിരീകരിച്ചു. അത് കണ്ടെത്തിയ കാരണം വൃക്ഷം ശൂന്യമായതാണ്. 1983-ൽ അറുകാർ കണ്ടെത്തി ഇത് താഴത്തെ ഭാഗത്തേക്ക് മാത്രമല്ല മുകളിലെയും ഭാഗത്തും ശൂന്യമാണെന്ന്. ഈ വൃക്ഷം 243 അടി ഉയരത്തിൽ ഉയരുന്നു, അല്ലെങ്കിൽ 74.1 മീറ്റർ. അടിയിൽ ഇത് 33.3 മീറ്റർ വീതിയിൽ പടരുന്നു. എണ്ണം 3. ഉൾമര. 1895-ൽ ഈ മരത്തിന് ഫ്രാങ്ക്ലിൻ എ ബ്യൂൽ എന്ന് പേരിടപ്പെട്ടു. 1931-ൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മരമായി അംഗീകൃതമായി. ഇതിന്റെ ഉയരം 208.8 അടി അല്ലെങ്കിൽ 81.9 മീറ്റർ വരെ എത്തുന്നു. അടിസ്ഥാനം വീതിയാൽ 34.4 മീറ്റർ ആണ്. വേരുകൾ നോക്കി അതിന്റെ യഥാർത്ഥ പ്രായം നിങ്ങൾക്ക് എക്കാലവും കണക്കാക്കാനാകില്ല. ഇത് വളരെ പഴക്കമുള്ള മരമെന്നുപോലെയായിട്ട് കാണപ്പെടുന്നില്ല. എങ്കിലും വിശ്വസിക്കുകയോ അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക, ഇത് ഇന്ന് 2131 വർഷം പ്രായം വെക്കുന്നു.
1895-ൽ ഇത് കണ്ടെത്തിയതും പിന്നീട് ഫ്രാങ്ക്ലിൻ എ ബ്യൂൾ എന്ന പേരിട്ട് നാമകരണം ചെയ്തതും ആണ്. എണ്ണം 2. ജനറൽ ഗ്രാന്റ് മര. കാലിഫോർണിയയിലെ കിങ്സ് കാന്യൻ നാഷണൽ പാർക്കിൽ കാണപ്പെടുന്ന ജനറൽ ഗ്രാന്റ് മരമാണ് ഭൂമിയിലെ രണ്ടാം ഏറ്റവും വലിയ മരം. മാർ ആ കാണുമ്പോൾ ഇത് 2000-ലധികം വയസ്സുള്ളതാണെന്ന് ആളുകൾ കരുതുന്നുണ്ടായിരുന്നു. എന്നാൽ ഗവേഷണം വ്യക്തമാക്കിയത് അതിന്റെ യഥാർത്ഥ പ്രായം 1671 വർഷം മാത്രമാണെന്ന് ആണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കാം, ഇത് ഏറ്റവും പഴക്കമുള്ളതല്ലെങ്കിൽ അത് എങ്ങനെ ഏറ്റവും വലിയവയിൽ ഒന്നാണ്? കാരണം ലളിതമാണ്, മരത്തിന് ഒരുപാട് സൂര്യപ്രകാശവും വെള്ളവും ലഭിക്കുന്ന സ്ഥലത്ത് വളരുന്നു. രണ്ടും ലഭിക്കുന്ന മരങ്ങൾ മറ്റുള്ളവയേക്കാൾ വേഗത്തിൽ വളരുന്നു. മറ്റൊരു കാര്യം ഓർക്കുക, ഏറ്റവും വലിയ മരങ്ങൾ എപ്പോഴും പഴക്കം കുറഞ്ഞവല്ല. വളർച്ച പരിസ്ഥിതിയോട് വളരെ ആശ്രിതമാണ്. സ്ഥലം മതിയായ വെള്ളവും സൂര്യപ്രകാശവും നൽകുന്നുണ്ടെങ്കിൽ മരങ്ങൾ വേഗത്തിൽ വളരാൻ കഴിയും. ജനറൽ ഗ്രാന്റ് മരത്തിന്റെ അടിത്തറ വളരെ വലുതാണ്. അതിന്റെ ചുറ്റുമുള്ള വൃത്തത്തിൽ നിൽക്കുന്ന 20 പേർ പോലും പൂർണ്ണമായി ചുഴലികെട്ട് എത്താൻ കഴിയില്ല. എണ്ണം 1. ജനറൽ ഷെർമൻ വൃക്ഷം. ഈ വലിയ വൃക്ഷം കാലിഫോർണിയയിലെ സീക്കോയ നാഷണൽ പാർക്കിലും കാണപ്പെടുന്നു. ഞങ്ങൾ ചർച്ച ചെയ്ത എല്ലാ വലിയ വൃക്ഷങ്ങളിലും 7 വൃക്ഷങ്ങൾ കാലിഫോർണിയയിലെ നാഷണൽ പാർക്കുകളിൽ കാണപ്പെടുന്നു. ഈ വൃക്ഷങ്ങളും മലനിരകളിൽ വളരുന്നു. എങ്കിലും അധികം ആളുകൾ ആ ദൂരസ്ഥലങ്ങളിൽ എത്താൻ കഴിയില്ല. അതിനാൽ സീക്കോയ നാഷണൽ പാർക്ക് സന്ദർശകർക്ക് അവരെ അടുത്ത് കാണാനുള്ള അവസരം നൽകുന്നു. ജനറൽ ഷെർമൻ വൃക്ഷം ഘനഫലം പ്രകാരം അളച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷമാണ്. അവയുടെ പ്രായം 2300 മുതൽ 2700 വരെയാണെന്ന് ഏകദേശം കണക്കാക്കപ്പെടുന്നു. വൃക്ഷം 274.9 അടി ഉയരത്തിൽ ഉയരുന്നു. അടിത്തളയുടെ വീതി 31.3 മീറ്റർ ആണ്. ഒരു മരത്തിന്റെ ഉയരം അതിന്റെ തണ്ട് വോള്യം ഉപയോഗിച്ച് അളക്കപ്പെടുന്നു, ശാഖകൾ അല്ലെങ്കിൽ വേരുകൾ അല്ല. അത് കാരണം ശാഖകളും വേരുകളും സമയത്തോടൊപ്പം പൊട്ടിപ്പോകാം. അളവുകൾ വിശ്വസനീയമല്ല. ഷെർമൻ മരമാണ് ഔദ്യോഗികമായി ഭൂമിയിലെ ഏറ്റവും വലിയ ജീവനുള്ള മരമായി. മറ്റും ഇത് എല്ലാ വർഷവും കാലിഫോർണിയയുടെ ദേശീയ പാർക്കുകളിൽ ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മരങ്ങളിൽ ഏതെങ്കിലും ഒന്നെറിയാനുള്ള അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? കമന്റുകളിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കുവയ്ക്കുക. അവർക്കും ലോകത്തിലെ ഏറ്റവും വലിയ 10 മരങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കും. മറ്റൊരു രസകരമായ വീഡിയോകളിൽ ഞങ്ങൾ നിങ്ങളെ കാണും. അവിടത്തുവരെ വിട.